ഹായ് ഹലോ എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞാൻ ഒരു അടിപൊളി മോര് താളിച്ചതാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ.
മോര് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാളികേരം ചെറിയ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ 3 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ദാ വലിയ ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ജീരകമാണെന്ന് വെച്ചാൽ അത് മതി കേട്ടോ. വലിയ ജീരകമാകുമ്പോൾ വലിയ ജീരകം ഇട്ടാൽ മതി, ചെറിയ ജീരകമാകുമ്പോൾ ഇട്ടാൽ മതി. ഇപ്പോൾ ഇതാ 3 പച്ചമുളക് കൊടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായി അരച്ചെടുക്കണം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് അരച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. എന്നാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് അടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോഴേ നമ്മൾ നല്ല കട്ടായി തൈര് മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് നമ്മൾ നാളികേരത്തിൻ്റെ കൂടെ ഇട്ട് അടിച്ചെടുക്കണം. അപ്പോൾ അത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ നാളികേരം ഒരുവിധം അടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ തൈരും കൂടി ഒഴിച്ചു കൊടുക്കണ്ടേ, അപ്പോഴല്ലേ സെറ്റ് ആവുള്ളൂ. അപ്പോൾ ഞാൻ തൈര് ഒഴിച്ചു കൊടുക്കാൻ പോവാണേ. നമ്മൾ എത്ര വേണ്ട വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ കേട്ടോ. നല്ല സൂപ്പർ തൈരാട്ടോ, നല്ല കട്ടയുള്ള തൈരാണേ. കുറച്ച് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തൈരൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒന്നുകൂടി അടിച്ചെടുക്കാം കേട്ടോ, നല്ലോണം അടിച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മളൊരു സബോള എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മളെ മോര് കറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്നും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നാൽ വേറെ നമ്മൾ കഷ്ണങ്ങളൊന്നും ഇടണില്ല കേട്ടോ മോര് കറിയിൽ. പിന്നെ നമ്മൾ മുന്നൊക്കെ ചേമ്പും പിന്നെന്താ പറയുക കുമ്പളങ്ങയും പിന്നെ കായും ചേനയൊക്കെ ഇടുമല്ലോ അല്ലേ മോര് കറി വെക്കുമ്പോൾ. ഇത് നമ്മൾ അങ്ങനെയൊന്നും ഇല്ലാതെ ഒരു അടിപൊളി മോര് കറി കേട്ടോ. മോര് താളിച്ചെടുക്കുകയാണ് ചെയ്യണത്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മളെ പെരുന്നാൾ വിഭവങ്ങളിലെ ഏറ്റവും പ്രധാനി തന്നെയാണ് കേട്ടോ ഈ മോര് കറി. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് സബോള വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇത് 2 പച്ചമുളകും കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ മറ്റേ നാളികേരം അരക്കുമ്പോൾ അതിൽ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നാളികേരം അരക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. നാളികേരം ഒന്ന് അരവായതിനു ശേഷം മാത്രമേ തൈര് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മളെ മോരിക്കറിക്ക് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. ഇനി ഇതേ കടുക് ഇട്ട് കൊടുക്കാൻ പോവാട്ടോ. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഞാൻ വാങ്ങിക്കാൻ മറന്നിട്ടുണ്ടായി, എപ്പോൾ കടയിൽ പോയാലും മറക്കൂട്ടാ. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച സബോളയും പച്ചമുളകും ഇട്ട് കൊടുക്കണം. ഒന്ന് കടുക് പൊട്ടി വരട്ടെ, അതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കടുകൊക്കെ പൊട്ടി കറിവേപ്പിലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ സബോളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടാ. തീയൊക്കെ ഭയങ്കര ചൂടിലാണ് നിൽക്കുന്നത്. ഇനി അതൊന്ന് വഴറ്റിയെടുക്കട്ടാ. നല്ലോണം ഒന്ന് വഴറ്റി സെറ്റായിട്ട് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ സബോളയും പച്ചമുളകൊക്കെ ഏകദേശമൊക്കെ വഴറ്റി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത്ര മതി കേട്ടോ. ഇനി ഇതേ അതിലേക്ക് നമ്മൾ അരപ്പൊഴിച്ച് കൊടുക്കട്ടോ. കാണാൻ തന്നെ നല്ലൊരു കളറല്ലേ. അപ്പോൾ അരപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ.
ഇതേ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാൻ പോവാട്ടാ. അപ്പോൾ നിങ്ങളെല്ലാവരും പല രീതിയിലാവും മോരുകറി ഉണ്ടാക്കുക. ഇതുപോലെ ഒന്ന് എല്ലാവരും മോരുകറി ഉണ്ടാക്കി നോക്കൂട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ മോരുകറി ഉണ്ടാക്കിയാൽ. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാട്ടാ. നമ്മൾ വീഡിയോയിൽ കാണാനേക്കാളും ഭംഗിയാണ് കാണാൻ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കണേ. എന്നിട്ട് എന്നോട് ഫീഡ്ബാക്കും അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായി ഒന്ന് പൊന്തി വരണേ, അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഒരുപാട് തിളപ്പിക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെ മോരുകറിയൊക്കെ സെറ്റ് ആയിട്ട് കേട്ടോ. നല്ല കുറുകി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കോളൂ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.